തിരുവനന്തപുരം പേയാട് മാലിന്യം തള്ളാൻ എത്തിയതെന്ന് കരുതി നാട്ടുകാർ തടഞ്ഞ വാഹനത്തിൽ നിന്ന് 20 കിലോ ഹൈബ്രിഡ് കഞ്ചാവ് പിടികൂടി. ഇന്നലെ അർദ്ധരാത്രിയാണ് സ്കോർപിയോ വാഹനത്തിൽ രണ്ടുപേർ പേയാട് പരിസരത്തെത്തിയത്. പ്രദേശത്ത് നിരന്തരം മാലിന്യം നിക്ഷേപിക്കുന്നത് തടയാൻ രൂപീകരിച്ച ജാഗ്രതാ സമിതിയാണ് വാഹനം തടഞ്ഞത്.
പേയാട് പരിസരത്ത് സംശയാസ്പദമായ സാഹചര്യത്തിൽ എത്തിയ സ്കോർപിയോ കാറാണ് നാട്ടുകാർ തടഞ്ഞത്. കാറിലുണ്ടായിരുന്നവർ മാലിന്യം തള്ളാൻ എത്തിയതാണെന്ന നിഗമനത്തിലായിരുന്നു ജാഗ്രതാ സമിതി അംഗങ്ങൾ. എന്നാൽ നാട്ടുകാരെ കണ്ടതോടെ വാഹനം ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതികളായ റോഷൻ, വിഷ്ണുലാൽ എന്നിവരെ നാട്ടുകാർ പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. തുടർന്ന് വാഹനത്തിൽ നടത്തിയ പരിശോധനയിലാണ് പോലീസിനെയും നാട്ടുകാരെയും ഞെട്ടിച്ചുകൊണ്ട് പൊതികളിലാക്കി സൂക്ഷിച്ച 20 കിലോ ഹൈബ്രിഡ് കഞ്ചാവ് കണ്ടെത്തിയത്. വിപണിയിൽ ലക്ഷങ്ങൾ വിലമതിക്കുന്ന ലഹരി മരുന്നാണ് പിടിച്ചെടുത്തത്. പ്രതികളെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്.